ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരണ്യ ഷിജു.
ഓ, ഇന്ന് പേര് വരെ എടുത്ത് പറഞ്ഞല്ല. ആ, ഇന്ന് ദേ എന്നെ വിട്ട് കടയിൽ നിന്ന് 2-3 ഐറ്റം മേടിപ്പിച്ച് എന്തൊക്കെയാണെന്ന് പറഞ്ഞു വിട്.
നാടൻ ബീൻസ്, പിന്നെ നമ്മുടെ കൂർക്ക, പിന്നെ നമ്മുടെ നാടനല്ല, ചൂര.
ബീൻസ്. ആ. ആ, ചൂര. ചൂരയുടേത് നമ്മളെപ്പോഴും ചെയ്യാറുള്ളതാണ് അല്ലേ?
ചൂരാണ്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കൂർക്ക മെഴുക്കുവരട്ടി, ബീൻസ്.
പിന്നെ ബീൻസ്. അപ്പം ഇന്നത്തെ ശരണ്യയുടെ പാചകം ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെയാ. പിന്നെ ഒന്നും കിട്ടിയില്ല. അപ്പൊ നോക്കിയപ്പോ ഇത് മാത്രമേ കിട്ടിയുള്ളൂ.
ഇത് പോരെ? 3 ഐറ്റം കറികൾ പോരെ ഇന്ന്?
മതിയായിരുന്നു.
ഒത്തിരി കറി വെക്കണം ഈ ശരണ്യക്ക്.
അല്ലാതെ നമ്മുടെ വീട്ടിൽ നല്ലാത്ത സദ്യ പോലെ എപ്പോഴും വെക്കണം, എന്നും വേണം.
വെക്കണം, എന്നും ഒത്തിരി കറികൾ വെക്കണം. ഇപ്പം 3 തരം ഉണ്ടല്ലോ, കൂർക്ക, മെഴുക്ക് പുരട്ടി, ബീൻസ്, ചൂര കറി.
ചൂര്. പിന്നെ വേണം നമുക്കൊരു മോരും കൂടെ നോക്കാം, പച്ചമോരായിട്ട്.
എൻ്റെ ദൈവമേ, വേണം
സദ്യയല്ലേ നമ്മുടെ വീട്ടിലത്തെ കൊച്ചു സദ്യ.
സദ്യ. ഓ ആ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഞാൻ മീൻ വെട്ടുന്നെല്ലാം കാണിക്കാം.
അതെ. അതുപോലെ വേറെ ആരോ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ലത ചേച്ചി ഇന്നലെ വിളിച്ചായിരുന്നു അല്ലേ?
ആ, ലത ചേച്ചിക്കൊരായി.
എറണാകുളത്ത് നിന്ന്.
പിന്നെ ഇന്നലെ ഞങ്ങൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ കുറച്ച് പേര് ഞങ്ങളെ വിളിച്ച് ഹായ് പറയാനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം എല്ലാവർക്കും കൂടി
പിന്നെ ഇന്ന് വൈകിട്ട് ലൈവ് വരുന്നുണ്ട് കേട്ടോ.
അതെ.
സമയം പറയണോ?
അതുപോലെ ഞങ്ങളുടെ അടപ്രഥമൻ എങ്ങനെയുണ്ടെന്ന്
ഒന്ന് പറയണേ. പിന്നെ നമ്മൾ എത്ര മണിക്കാ ലൈവിൽ പോണേ?
നമ്മൾ വൈകിട്ട്
ഒരു 10 മണിയാകുമ്പോ.
അതെ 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 അതെ.
10 മണിക്ക് ലൈവിൽ കാണും കേട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ ലൈവിൽ വരണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീട്ടിലേക്ക് പോവാം.
അതെ, കൊണ്ടുവന്ന വഴി തന്നെ ഞാൻ സാധനം കൊണ്ടുവന്നപ്പോൾ ശരണ്യ തൂത്തണ്ടിരിക്കുകയായിരുന്നു. ആ വഴി ആ കിറ്റി കൊണ്ട് വെക്കാതെ കൂടി വീണ്ടും തൂത്തണ്ടിരിക്കുകയാണ് ഇവിടെ, അല്ലേ ശരണ്യ?
പിന്നെ കണ്ടേ, ഈ മീന് വെള്ളം വീഴത്തില്ല.
ആ
എല്ലാരും ഓർക്കും ശരണ്യ ഈ മീൻ വെള്ളം വീഴുന്ന മീനാണല്ലേ എന്ന് ഓർക്കും.
ആ ആ
ഇത് വെള്ളം വീഴത്തില്ല, ഉണങ്ങിയിരിക്കുന്ന മീനാ.
അതെ.
അപ്പൊ അതിനെ കൊണ്ട് വെച്ചിട്ട് വേണം നമുക്ക് നോക്കാം. ഞങ്ങളുടെ അമ്മ എന്തോ പരിപാടി ചെയ്തോണ്ടിരിക്കുക.
ഞാൻ പാത്രം കഴുകിയായിരുന്നു. ഇതെന്നാ കിട്ടി കറി വെക്കാൻ?
അമ്മ എന്തോ കഞ്ഞി വെച്ചിരിക്കണ അതപ്പം ഭയങ്കര പുകയൊക്കെ ഉണ്ട്.
ആ, അതടുപ്പ്. ആ, ഞാൻ ദേ കത്തിക്കാം. ആ, അതെ, ചൂര.
അതെ, അമ്മയ്ക്ക് രാവിലെ
ഒന്ന് ചൂര പൊക്കി കാണിച്ചേ. ചൂര നമ്മൾ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഇച്ചിരി ഇരുട്ടുണ്ട്, പുകയുടേതാണ് കേട്ടാ.
ആ,
അമ്മ അടുക്കള മൊത്തം
അതിപ്പോൾ ഞാൻ കത്തിക്കാം.
ദേവലോകമാക്കിയിരിക്കുകയാണ് പുക കൊണ്ട്. ആ കണ്ട, വലിയ പാചകത്തിലാണല്ലേ എല്ലാവരും. ഏ കേറി കേറി പാചകത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് പാചകം തുടങ്ങിയ അമ്മ ഇത് കാണുന്നില്ലേ അമ്മ? എങ്ങനെ കയറി?
ഞാനിവിടുത്തെ ചവിട്ടി മുമ്പോട്ട് കയറി.
ദൈവമേ, കണ്ടാ കൂട്ടുകാരെ, കയറിയിരുന്ന് ചെയ്യുന്നത് കണ്ടാ? കണ്ടാ? ഞാനൊന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു ലെറ്റർ വന്നാൽ മേടിക്കാൻ പോയേച്ചും വന്ന നേരം കൊണ്ട് ദേ ശരണ്യ
ഇത്രയെല്ലാം എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
ഇത്രത്തെ പറ്റുള്ളോ?
ആ.
പൊക്കത്തിൽ കയറിയിരിക്കാനേ പറ്റുള്ളത്.
ആണെന്നേ കണ്ട. ആ അമ്മ പറ്റുണ്ട്, ആ ഒരു ധൈര്യത്തിലാ കയറിയിരിക്കണെ.
ഇല്ല, അമ്മ ഇല്ലായിരുന്നു. അമ്മ ഇരിക്കായിരുന്നു.
ആ,
ദേ കണ്ട, നമ്മുടെ നാടൻ ബീൻസ് ആണെന്നും
ഞാൻ വരുമ്പോഴേ ഇവിടെ ഇരിപ്പുണ്ട്.
വീനസ്.
പറഞ്ഞാണ് തന്നിരിക്കണത്.
പക്ഷെ ഇത് ഇച്ചിരി വാട്ടിയത്.
വാടിയതാണല്ലേ?
ആ.
ആ ആ എന്നാൽ എന്നാലും നല്ല ഈ പച്ച കളറിലെ ബീൻസ് ആണല്ലേ?
ആ, ചെറുതായിട്ട് പാടിയത്.
ആ, പച്ചലായിട്ട്.
വേറെ ഇനി കൂർക്കായൊക്കെ? ആ അതെ അതെ അതെ, ദേ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കൂർക്ക.
എന്തിയാ?
പെട്ടെന്ന് തൊലി പോകാനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് വെള്ളത്തിൽ വെച്ച്
അതുപോലെ അതെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാ,
ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ട് പോവാ.
അടപ്പ് ആർക്കും വിട്ടു കൊടുക്കുകയില്ലെന്നും പറഞ്ഞാണ് അടപ്പിൻ്റെ പറ്റിയ ഇരുന്ന് തന്നെ അരിഞ്ഞോണ്ടിരിക്കണത്.
ഇല്ല, ഞാൻ നോക്കിയപ്പോ അമ്മ ഇപ്പൊ ഒന്നും അടുപ്പയൊന്നും വെക്കുന്നില്ല.
ആ ആ
എന്നാ തായിരിക്കണേക്കാട്ടും നല്ലത് മോളിൽ കയറിയിരിക്കാൻ നോക്കി.
ഒരാൾ അടപ്പ കഞ്ഞിയിട്ട് ഊതി പിടിപ്പിച്ചോണ്ടിരിക്കുക.
അതെ, പിന്നെ വിറക് തണുത്തതായത് കാരണം കത്താൻ പാട്.
ഓ, അമ്മക്ക് അടപ്പേ ചെയ്യണം. ഞാൻ പറഞ്ഞ് ഇവിടെ 2 ഗ്യാസ് ഉള്ളതാണ്. എന്നാ
അതല്ല, രാവിലെ നമ്മൾ ചെല്ലുമ്പോ നമ്മൾ അടുക്കള എപ്പോഴും പുകയണം.
അതെ,
അടപ്പ്
രാവിലെ വൈകുന്നേരവും അടുക്കള
അടുപ്പ്
ഈ
എപ്പോഴും പുകയണം.
പുകയണം.
അറിവ് ആര് പകർന്നു തന്നതാണ്?
അമ്മ ഞങ്ങൾ പൈപ്പാട്ടെല്ലാം എങ്ങനെ അടുപ്പായിട്ടെല്ലാം ചെയ്യണം.
അമ്മ അമ്മ ആ അതെ അതെ. കാരണം ഇവിടുത്തെ അമ്മക്കൊരു നിർബന്ധമുണ്ട്, അരി അടപ്പയിൽ തന്നെ ഇടണമെന്നല്ലേ?
ആ, വിറകില്ല, ഞങ്ങൾ തൊണ്ട് വെച്ച് പുകയ്ക്കും.
അമ്മ എന്നാ അടിക്കാണ്?
എന്തോ ഞാൻ ദേ ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിടാനെടുത്ത.
ആ എന്തേ?
പച്ചരി, ദേ ഉഴുന്ന്.
ആ പച്ചരി. നാളത്തെ പരിപാടി അല്ലേ?
നാളത്തേക്ക് നാളത്തേക്ക് രാവിലെ കാപ്പി കുടിക്കണ്ടേ?
അതെ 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 അതെ. ശരണ്യേ അരിഞ്ഞു തീർന്ന?
എന്തോ അരിഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളു.
അതെ. നമ്മുടെ അച്ഛനെ എല്ലാവരും തിരക്കും.
അച്ഛൻ ദേ ഇപ്പൊ ഇച്ചിരി തിരക്കിയില്ല, ഒരു കടയിൽ അത്യാവശ്യമായിട്ട് സാധനം എത്തിക്കണം പറഞ്ഞ് വിളിച്ച് അതിനച്ഛൻ സാധനം എടുത്തോണ്ട് അച്ഛനെ കാണിച്ചു തരാം.
അച്ഛനത് ഇപ്പം തന്നെ കാണിച്ചു തരാം. അച്ഛൻ്റെ സാധനം എടുത്തോണ്ട് വരികയാണ്. അച്ഛൻ വണ്ടിയെന്ന് സാധനം എടുത്ത് ദേ കൊണ്ടുവന്നെ കണ്ട, വണ്ടിയിലിരിക്കുകയായിരുന്നു നമ്മുടെ സെയിലിൻ്റെ.
ആ, അതെ, രണ്ട് പാർട്ടി വിളിച്ചായിരുന്നു.
ആ ആ
വിളിച്ചപ്പോഴേ അത് അവർക്ക് അത്യാവശ്യം ഒന്നുമില്ല അവിടെ, കടയിലൊന്നുമില്ല, ഇച്ചിരി കുറച്ചെങ്കിലും എത്തിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ ഞാനത് ടൂ വീലറെ കൊണ്ട് എത്തിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യം പുറകെ പോകാമല്ലോ.
അപ്പം അത് അതെ അതെ. ആ ഞങ്ങൾ കണ്ട ഇങ്ങനെ ബോക്സിലാക്കിയാണ് എല്ലാം വെച്ചിരിക്കുന്നത്.
അതാണ് ധൃതിട്ടെടുക്കണത്. എത്തിച്ചില്ല.
കണ്ട നമ്മുടെ ഐറ്റംസൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പോൾ
അപ്പോൾ ഇത്ര ഐറ്റം ഒരു കടയിൽ എത്തിക്കണം.
ഇപ്പോൾ എത്തിച്ച് കൊടുക്കണം.
അപ്പോൾ അതിന് വേണ്ടിയാണ്. ആ അപ്പോൾ അച്ഛൻ ടൂ വീലറെ പോയിട്ട് വാ.
ഞാൻ ഇതൊന്ന് കറക്റ്റ് ചെയ്തോട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അച്ഛൻ ചിലപ്പോഴേ ഉണ്ടാവുകയുള്ളൂ. അച്ഛനിനി
സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ്. കാരണം ഇത് കൊടുക്കാതിരിക്കാൻ നമ്മൾ നമ്മുടെ കടയാണ്, നമ്മുടെ സ്ഥിരം കടയാണ്.
അതെ അതെ.
അപ്പോൾ കടക്കാർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
അത് നമ്മുടെ നമ്മുടെ
കഴിയാവുന്ന പാചകം തീരുമ്പം എത്തിയാണെങ്കിൽ അച്ഛനും വീഡിയോയിൽ
ആ തരാം. അന്നേരം അന്നേരം ഞാൻ വീഡിയോ കയറും കേട്ടോ. ഓക്കെ.
അതന്നെയാ.
എന്തോ
എന്നാൽ ഞാൻ കൂർക്ക ചീവി തരട്ടെ. ഇനി ശനി ഇതരിഞ്ഞേച്ചും പിന്നെ കൂർക്കായും ചീവി വരുമ്പോൾ ഒത്തിരി സമയമാകും.
അനി ഞാനല്ല കുറുക്കറിയുന്നത്, അമ്മ ആദ്യം പോയി.
പിന്നെ അമ്മയാണോ? അമ്മ അരിയാൻ പോയാ?
ആ പോയി,
ആ, എന്നാൽ ഞാൻ നോക്കട്ടെ. എന്നാൽ ഞാൻ അമ്മേനെ സഹായിക്കാം.
അച്ഛൻ സഹായിച്ചു.
കാരണം ഞാൻ ഈ വീഡിയോയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമല്ലാതെ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ.
അത് നമ്മൾ കാണിക്കാത്തതല്ലേ.
അപ്പം ഞാനും കൂടി അമ്മേനെ സഹായിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ ഇത് ചീവാൻ പോവുകയാണ്. ഞാൻ വന്നപ്പോൾ അമ്മ എണീറ്റ് പോയി ഇത് ചീവാൻ. അമ്മ വാ അമ്മേ. ഇതാണ് ചീവി വരുമ്പോൾ എൻ്റെ കയ്യിലൊക്കെ അഴുക്കാവും. ഇത് ചീവണതിന് എളുപ്പ പണിയുണ്ട്, അത് ഇവർക്കറിയാൻ മേല. എന്നാണെന്നറിയാവോ അമ്മ?
ആ, എന്നാ മറ്റേ
ഈ
തൊലി ചീവണ സാധനം കൊണ്ടല്ലേ?
തൊലി ചീവണ സാധനമല്ല, ഈ ചണം ചാക്കില്ലേ, ചാക്ക് നൂലിൻ്റെ ചാക്ക്, അതുമേട്ട് ഇങ്ങനെ ഉരച്ചാൽ മതി.
പിന്നെ ആ ആ അതിലിട്ട്.
ഈ വെള്ളത്തിയിട്ട കൂർക്ക അതുമേട്ട് ഉരക്കുമ്പോൾ പെട്ടെന്ന് തൊലി പോകും. അതറിയാവോ?
അതറിയാമല്ലോ.
ഇതിങ്ങനെ കുത്തിയിരുന്ന് ചീവണയിലും നല്ലത് അതാണ്. എവിടെയെങ്കിലും കടയിൽ പോകുമ്പോൾ ഒരു ചാക്ക് മേടിക്കുക. നമുക്കിവിടെ ഉണ്ട് ചാക്കുണ്ട്, എന്നാലും അങ്ങനെ ചെയ്ത് നോക്ക്, എളുപ്പമാണ്. പറയണ ഞാൻ വന്നിട്ട് പിച്ചാത്തി കൊണ്ടാണ് ചീവണം, വല്ലപ്പോഴും അല്ലേ മേടിക്കുകയുള്ളൂ എന്ന് ഓർത്താണ്. ഈ ചില ഇതൊക്കെ ചീവാനേ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കണ ചീവാൻ ഭയങ്കര പാടാണ്. അമ്മേ
ആ, ഞാൻ ദേ വരുവാ.
വാ. ഞാനൊരാവേശത്തിൽ പറഞ്ഞു പോയി ഞാൻ സഹായിക്കാന്ന്, പക്ഷെ ഇത് ഇച്ചിരി എന്നാ കുറച്ചെടുത്ത് ചീവും. എനിക്ക് ഇത്ര വലിയ കത്തി വേണ്ട, എന്നാ എനിക്ക് ആ ചെറിയ കത്തി ഇതാ.
ഉം.
അമ്മ വലിയ കത്തി പ്ലേറ്റ് വേണമല്ലോ. ഞാൻ ഈ പ്ലേറ്റ് എടുക്കട്ടെ.
ആ പ്ലേറ്റ് വെള്ളത്തിൽ ഇടണേ.
തൊലിയൊക്കെ ചീവണ്ടേ? ആ, എന്നാ ഇനി അമ്മ വന്നാൽ കാരണം ഇനി എനിക്ക് കുഴപ്പമില്ല.
ഇത് വലുത് നോക്കി മേടിക്കാൻ മേലെ.
ആണാണ്.
ആ
ദേ ശരണ്യ എന്തേ വന്നത് എന്നാണ്? അതെ, വേറെ പ്ലേറ്റ് കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്.
ആ, എന്നാൽ അതിലിട്.
അതെ അതെ. ഏത് ചീവിയത് ഇതിലിടാനാണോ വെള്ളത്തിൽ ഇടാനാണോ?
വെള്ളത്തിടണം, വെള്ളത്തിൽ തൊലി അതിലിടുവാണ്. അല്ലതേ ഷിജു, ഇനി മേടിക്കുമ്പോൾ വലിയത് നോക്കി മേടിക്കണം.
അതെ അതെ അതെ.
ഇത് തീരെ ചെറുതാ.
അല്ലേ, ഇത് അങ്ങനെയല്ല, ഇത് സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെ ഒരു ഇതായിട്ട് കെട്ടി വെച്ചിരിക്കണതാ.
ആ,
അതിൽ ചെറുതും ഉണ്ടാവും വലുതും ഉണ്ടാവും.
അല്ല, അപ്പം അവർ ചെയ്യണ എന്നാണെന്നറിയാവാ?
ആ,
വലുത് സൈഡിൽ വെക്കും കാണാൻ വേണ്ടി, ആളുകൾ കാണാൻ വേണ്ടി.
അതെ അതെ അതെ.
എന്നുവെച്ച് ചെറുത് ഉള്ളിലിട്ടേക്കും. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കുടഞ്ഞിടുമ്പോൾ മൊത്തം ചെറുതായിരിക്കും. രണ്ടാ മൂന്നാ വലുത് കാണും.
ആണാണ്. അമ്മ കുറേ ജീവിട്ട് ഞാനൊരെണ്ണം പോലും ജീവി തീർന്നില്ല കേട്ടാ, അതാണ് സത്യം.
എന്നാ ചെയ്യും.
ആ, അങ്ങനെ ഞാൻ അതും ജീവി. ഞാൻ നല്ല ഷേപ്പുള്ള നോക്കിയാണ് ജീവണത് കേട്ടാ. പാടുള്ളത് അമ്മക്ക് കൊടുക്കും.
ആ, അന്നേരം ഒരു കാര്യമുണ്ട്, ഷേപ്പുള്ളതൊക്കെ ചെയ്യുമ്പോൾ ബാക്കി എന്ത് ചെയ്യും?
ആ, ബാക്കി അമ്മ ജീവിക്കും.
ആ, അത് നല്ല പരിപാടിയാണ്.
ശരണ്യ ഉണ്ടായിരുന്നെങ്കിൽ ശരണ്യാണെങ്കിൽ
അതൊക്കെ ശരണ്യായിരിക്കണം, ഷിജുമോനെ പറ്റി. ശരണ്യാണെങ്കിൽ പെട്ടെന്ന്.
അല്ല, ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, സ്പീഡ് ഉണ്ടാവില്ല. ശരണ്യക്ക് പാചകത്തിനോടാണ്.
എനിക്ക് പോലും അത്ര സ്പീഡില്ല അരിയാനൊക്കെ.
അതെ.
അതൊക്കെ ശരണ്യ.
ഷിജുമോനെ.
എന്താ?
അല്ലേ, ഇത് കുറേ നേരം ആയല്ലോ. ഞാനാ കുറച്ച് പലഹാരം പാക്കറ്റിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അച്ഛൻ പോ.
ആ പോകാനുണ്ട്. അന്നേരം തൊട്ട് തുടങ്ങി നല്ല ഷിജുമോൻ ഈ പരിപാടി.
ഞാനോർത്ത് അച്ഛനിപ്പോ പോകും.
അത് ഞാൻ പോകാനായിട്ടേ അതൊന്ന് പാക്കറ്റ് എടുത്ത് വെക്കണം.
ആ
പിന്നെ കൂടാതെ ബില്ലൊക്കെ എഴുതണ്ടേ, എന്നിട്ട് വേണം പോകാൻ.
ആ ആ
അപ്പം പിന്നെ അന്നേരം നോക്കിയപ്പോൾ നിങ്ങളുടെ പണി ഇവിടെ തീർന്നുമില്ല.
ആ.
എപ്പോൾ തീരുമെന്ന്.
അച്ഛൻ സഹായിക്കാൻ വന്നതാണോ?
അച്ഛൻ സഹായിക്കാൻ വന്നോ?
ചേട്ടാ ഇത്
ഞാൻ അവിടെ നിന്നിട്ട് ഒരാൾ വിളിച്ച് വിളിച്ച് ചോദിക്കണം, അച്ഛൻ സഹായിക്കാൻ വന്നതാണെന്ന്. അന്നേ ഈ മകളെന്താ ഇങ്ങിട്ട് വരാൻ സഹായിക്കാൻ? മകളെന്നെ അടിക്കുകയാണ് അവിടെ.
ശരണ്യ ബീൻസ് അരിയ.
ഏ?
ബീൻസ് അരിയ.
ആ, അവിടെ പണി കിട്ടിയിട്ടുണ്ട്.
ആ, അവിടെ വേറെ വേറെ പണിയില്ല.
അപ്പൊ വേറെ കാര്യം, വേറെ പണിയുണ്ട്. സുഖമുള്ള പണി അവിടെ കൊടുത്തു.
ആ,
ആ, അതെ അതെ.
സുഖമില്ലാത്ത പണി അമ്മക്കും മകനും കൂടെ തന്ന്.
എന്നിട്ട് ഇത് നമുക്ക് തന്നു.
അങ്ങനെ അനുഭവിച്ചു, അങ്ങനെ തന്നെ അനുഭവിച്ചു സുജിമോൻ. ഷിജുമോനൊന്നും അങ്ങനെ ചെയ്യാറില്ല. അത് ശരണ്യ നിനക്കും ശരണ്യ ഷിജുവിന് മനഃപൂർവ്വം തന്ന.
അത് ഇത് കയ്യൊക്കെ അഴുക്കാകുമോ നീ? ഇത് കൈ അഴുക്കാണോ നീ?
ആ, അത് മനഃപൂർവ്വം മകന് തന്നതാണ് ഭർത്താവ്.
ശരണ്യേ.
അതല്ല ചേട്ടാ, ഇത് ചെറുതാണെന്ന്.
ആ, നാളെ വന്നിട്ടാ.
ആ,
ഇവരെക്കാട്ടി മുമ്പ് ഞാൻ അറിയാൻ തുടങ്ങിയതാ.
ഏ, അതെ
ആ, നാളിങ്ങനെ ദേ കൊണ്ടുവന്നിട്ടാ.
അതെ.
അപ്പോളേ ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൂർക്കാൻ മെഴുക്ക് പറ്റാൻ എടുത്തതാണോ?
ആ ആ.
അത് ഒരുക്കി ഒരുക്കി വരുമ്പോൾ അവസാനം ഇത് തൊണ്ട് ഉണ്ടാവുക, ഇതിന്റെ കാമ്പുണ്ടാവുക എന്ന് അറിയാൻ മേല.
അത് ശരി.
അവിടെ ഇത്ര ഇത് കണ്ട, ഇതാണ് എനിക്ക് വെച്ചിട്ടുള്ളത് അമ്മയും മകനും കൂടി.
അതിനല്ലേ നമ്മുടെ ശരണ്യ ഇപ്പൊ വന്നിരിക്കണം അല്ലേ?
ഞാനീ സംഭവം അറിയത്തില്ല.
ശരണ്യാണ് ഷിജുവിന് പണി കൊടുത്തത്. അത് സത്യമല്ലേ? ഇത് എന്തെങ്കിലും പറയാമോ?
അല്ല അല്ല,
ആ,
ഒരു സഹായം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ് വന്നേ അല്ലേ?
ആര് സഹായം ചെയ്തത്?
ഞാൻ സഹായിക്കാന്ന് ഞാൻ തന്നെ എൻ്റെ പൊട്ടത്തരത്തിന് പറഞ്ഞ് ഞാൻ വെറുതെ നിൽക്കുകയല്ലേ, ഈ ക്യാമറ എടുപ്പല്ലേ ഉള്ളൂ.
ഞാൻ അവിടെ പോയി ഇത് പാക്കറ്റ് നിറച്ചെങ്കിൽ ഞാൻ വന്ന് നോക്കിയത് നിങ്ങൾ ഇതുവരെ തീർന്നില്ലെന്ന് വെച്ചിട്ടാണ് ഞാൻ നോക്കിപ്പോയത്.
എനിക്കല്ല, ഞാൻ എത്ര സമയം.
അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം അമ്മയും മകനും ഇനി മകളും കൂടി ചിലപ്പോൾ സഹായിച്ചു തരുമായിരിക്കാം.
ആ.
അല്ല, ശരണ്യ ഓർത്തേ ഇത് വലിയ കൂർക്കയാണ്
അങ്ങനെ ഇതൊക്കെ വേറെ കാര്യമുണ്ട്.
ശരണ്യ അരിഞ്ഞത് കാണിച്ചു തരാൻ കേട്ടാ
അല്ലേ?
ഏ
കൂട്ടുകാരെ. അതെ, കാണാൻ പറ്റുമോന്നറിയില്ല. അതെ, ഇതാണ് നല്ല നൈസായിട്ടാണ് അരിഞ്ഞത്.
ആ, കാണാം കാണാം കാണാം.
ഞാൻ ക്യാമറ സൂം ചെയ്ത് കാണിച്ചു തരാവേ.
ആ, അതല്ല വേറെ കാര്യമുണ്ട്.
അതെ.
ഇത് എത്രയും വേഗം ഒന്ന് മകനും അമ്മയും കൂടി ഒന്ന്.
അപ്പൊ അച്ഛനൊരു പണി, ആ കടയിൽ കൊണ്ട് സാധനം കൊടുത്തേച്ച് പോവാ.
അതെ, അത് ഞാനിപ്പോ വരും, ഞാൻ താമസിക്കല്ല. പിന്നെ ഇതിനകത്ത് പിന്നെ ഇനി വീഡിയോക്കകത്ത് കയറാൻ ചിലപ്പോൾ ടൈം കിട്ടില്ലെങ്കിൽ നിങ്ങളത് പോകുമ്പോൾ കാര്യം.
അച്ഛന് കഞ്ഞിക്കുഴിയിലാണല്ലേ പോണ്ട? അച്ഛൻ ആ ചേർത്തല കഞ്ഞിക്കുഴിയിലൊരു കട സാധനം കൊടുക്കാൻ പോയി.
കഞ്ഞിക്കുഴി, നമ്മുടെ ചേർത്തല കഞ്ഞിക്കുഴി കേട്ടാ. ഇപ്പൊ ഒരു കടയല്ല, രണ്ട് കട കൊടുക്കണം.
പിന്നെ ഒരു കാര്യമുണ്ട്, മൈലാഞ്ചി കാശ് കൊടുത്ത് മേടിക്കണ്ട.
അതെന്നാ
ഇത് കയ്യെ കറയുണ്ടോ?
കൂട്ടുകാരെ കണ്ട, ശരണ്യ നല്ല ചെറുതായിട്ടൊക്കെയാണ് ബീൻസ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടാ അരിഞ്ഞത് തന്നെ കാണാൻ. അതെ കണ്ട, അതെ അരിഞ്ഞ് തീർന്ന്. ശരണ്യം കൂടി വന്നപ്പോൾ സെറ്റായല്ലേ ശരണ്യ?
ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത്.
അരിഞ്ഞ് അല്ല, ചീകി തീർന്ന്.
അതെ അതെ അതെ.
ശരി, ഇനി അരിയുടെ ഡ്യൂട്ടി അമ്മയ്ക്കുള്ളായിരുന്നു.
കണ്ട, അതെ ചീവി തീർന്ന്. ഏതാണ്ട് ഒരെണ്ണം കറുത്ത ചീവാനുണ്ട്. ദേ ദേ എന്തോ ഒരെണ്ണം ഉണ്ട്, നോക്കിയെടു. കണ്ട, എൻ്റെ കണ്ണിന് കാഴ്ചയില്ല.
അല്ല, അത് തൊലി പറ്റിയിരിക്ക.
ആ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ലാസ്റ്റ് അമ്മയും മകളും മാത്രമായി ചീകാൻ അല്ലേ?
ഓ, ഇതിങ്ങനെ കൊഴി മൈലാഞ്ചിയാ.
ആണോ? ആ, അമ്മയുടെ കൈ കാണിച്ചേ.
കറ.
ആ
മീൻ വെട്ടാൻ പോവാ.
കൂട്ടുകാരെ, അങ്ങനെ ശരണ്യത മീൻ വെട്ട. ഓഹോ, ഇതെന്നാ പരിപാടിയാണ്?
ചട്ടി തേക്കുവാ.
ഇങ്ങനെയാണോ തേക്കണ?
ആ,
ചട്ടിയേറ്റാണോ പിച്ചാത്തി തേക്കണ?
പിന്നെ എങ്ങനെ നമ്മൾ ചേർക്കണം? മീൻ വെട്ടുന്നവരെല്ലാം അങ്ങനെ ചെയ്യുന്നു.
ആണോ? ഇങ്ങനെ തേക്കണ ഒച്ച കേൾക്കുമ്പോൾ എവിടെ പൂച്ചയുണ്ടെങ്കിലും പൂച്ചയെല്ലാം ഓടി വരും അല്ലേ?
ചെന്നാല അവിടെ ഓടി വരും. ആയിരം
ആ, അങ്ങോട്ട് വശം വരുന്നില്ല ഇരുന്നിട്ടല്ലേ?
ഇരുന്നിട്ട് വർഷം വന്നില്ല.
അങ്ങനെ ശരണ്യ കൈ സൂക്ഷിക്കുക. ആ പിച്ചാത്തി വരക്കണ ഒച്ച കേട്ടപ്പോഴേ കാക്ക ഓടി വന്ന് കാറാൻ തുടങ്ങി. ശരണ്യ അത് പൊളിച്ചോണ്ടിരിക്കുകയാണ്.
ഞാനാ പൊളിച്ചോണ്ടിരിക്കാൻ എന്റെ വശം വരുന്നില്ല. കാരണം എന്താണ്, ചട്ടി ചെറുതാണ്.
ആ
നമ്മുടെ ചട്ടി ഇച്ചിരി വലുതെടുക്കേണ്ടിയായി.
ആ
ഞാൻ എടുത്ത് ചെറുതായിപ്പോയി.
അതെ, ഞാൻ എടുത്തു തന്നെ വേറെ പാത്രം.
ഇനി വേറെ എടുക്കണം. ഇനി മീനാവും ഒരു പാത്രത്തിന്.
നേരത്തൊക്കെ തെറിച്ച് വീണല്ലേ? എന്തേ കാണിച്ചേ തൊലി പൊളിച്ചത്? ആ, ഒരു സ്വല്പം മാത്രമേ അത് പോയുള്ളല്ലേ, ബാക്കിയൊക്കെ
ഈ പച്ചയാ ചൂര, പച്ചച്ചൂര നമുക്ക് തൊലി ഊരുമ്പോൾ അറിയാൻ പറ്റും പച്ചയാണോ
പച്ചച്ചൂരയാണ്. ആ അതെ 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 അതെ.
ചീനിയാണോ. ഒരെണ്ണം പൊളി ഒരു തൊലി കിട്ടിയാൽ മതി, പിന്നെ നമ്മുടെ കയ്യിൽ ഇരുന്നോളും.
ആ ആണോ? ആ, അങ്ങനെയാണല്ലേ.
അങ്ങനെ
പൊളിക്കുകയാണ് ശരണ്യ. കണ്ട, അങ്ങനെ ശരണ്യ. ഓ, കൈ കൈ കൈ. ഓ,
കയ്യിൽ കുഴപ്പം
അങ്ങനെ ചെയ്യണ കാണുമ്പോൾ പേടിയാണ്.
പേടിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് നമ്മളെ അമ്മമാരെല്ലാം ചെയ്യുന്നത്. അപ്പം അത് കേട്ട് വേണം നമ്മൾ
അതെന്നാലും ശരണ്യയുടെ കുഞ്ഞു കൈയല്ലേ. ദേ ടോബി വിളിക്കണം, അത് കട്ട് ചെയ്യണ കണ്ടപ്പോൾ.
വേണ്ട.
ഇങ്ങനെയാണ് ചൂര കട്ട് ചെയ്യണതല്ലേ?
ചൂര കട്ട് ചെയ്യുന്നത്
നമ്മൾ ഒത്തിരി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ശരണ്യയുടെ ഇന്നത്തെ പാചകമെന്ന രീതിയിൽ അല്ലേ
കാണിക്കുന്നേ ഉള്ളൂ.
അടിക്കാണ് ശരണ്യ.
എന്താ പറയാവോ?
തലേന്ന് വല്ലതും ഊരിയെടുക്കുമോ? ഇതന്നെ. ആ, മുട്ട മുട്ട മുട്ട.
മുട്ട പഴഞ്ഞില്
ആ ശരണ്യ എന്നാ ഒത്തിരി വിഷമിച്ച് നിൽക്കുന്ന പോലെ.
എന്തോ ഇപ്പഴാ മീൻ വെട്ടി കഴിഞ്ഞത്.
ആ, അതാണ് തല അല്ലേ?
തല
ആ. എന്നാണ് എന്നാണ് ശരണ്യ പറഞ്ഞത്?
മാക്കാച്ചി പോലെ ഇരിക്കണം.
മാക്കാച്ചി പോലെ ഇരിക്കണമെന്നാ തല കണ്ടിട്ടല്ലേ?
കണ്ട, ആ ഞാനേ ഇങ്ങനെ എടുക്കാൻ നോക്കി, ഇതിന്റെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കാൻ നോക്കിയതാ, അങ്ങനെ വന്നില്ല.
ആ ശരിയാണല്ലേ, കറക്റ്റ് കാര്യമാണ്. ആ ആ
അപ്പൊ ഞാൻ ചെയ്തു, ഞാൻ മുറിച്ചു.
ആ ആ, ഇപ്പൊ മാക്കാച്ചി പോലെയാണ് ഇരിക്കണം അല്ലേ?
കറക്റ്റ് മാക്കാച്ചി പോലെ.
തവള.
തവള തവള.
ആ, എന്നാ നമ്മുടെ ഇത് കൂർക്കയുടേത് ചെയ്യാറായ?
കൂട്ടിപ്പം ചെയ്യും, പക്ഷെ ഈ മീൻ ഒന്ന് വെട്ടിയെടുത്തോട്ടെ.
നമ്മുടെ ആ ഇന്നത്തെ മെയിൻ വീഡിയോ കൂർക്കായാണല്ലേ?
ആ
പിന്നെ ചൂര കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് അങ്ങനെ. കണ്ട, ആ ഒത്തിരി ചെറുതാക്കണ്ടല്ലേ?
മുറിക്കണ്ടല്ലോ അല്ലേ?
അങ്ങനെ കൂട്ടുകാരെ, ഞാൻ ചൂര വെട്ടി തീർന്നതേ. വെള്ളം നല്ല തിളച്ചില്ലേ?
അതെ. ശരണ്യ പിന്നെ മേളിൽ കയറിയാ?
എന്തോ ഈ മീൻകറി വെക്കാൻ വേണ്ടി മേളിൽ കയറി, എനിക്ക് എത്തത്തില്ലല്ലോ, അത് തിളക്കാൻ താമസം.
അതെന്നെ ഇപ്പുറത്തെ അടപ്പ വെച്ചാ പോരാ ഞാൻ. അത് കാരണം ഇതുമേ വെച്ചല്ലേ. അതെ, ശരണ്യ മീൻ കറി റെഡിയാക്കിക്കൊണ്ട് മീനിട്ടില്ലേ?
ഇതേ വെച്ച് മീനിട്ടില്ല. ഇതൊരു അരപ്പം തിളക്കട്ടെ നോർത്ത
പിന്നെ അതുകൂടാതെ കൂർക്ക ഇതാക്കിയല്ലേ?
അരിഞ്ഞു വെച്ച്.
ദേ അച്ഛൻ വന്ന് കേട്ടാ, അച്ഛൻ വന്നിട്ടുണ്ട്. ആ കാര്യം പറയാൻ മറന്നുപോയി കേട്ടാ. അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ പഴമൊക്കെ പൊളിച്ച് തിന്നോണ്ടിരിക്കുകയാണ്. അച്ഛൻ പഴവും മേടിച്ചോണ്ടാണ് വന്നതെന്ന് തോന്നുന്നു കേട്ടാ. ആ, ഇതെന്താ നാടൻ പഴമാണല്ലോ അച്ഛൻ.
അതെ, ഞാനേ നാടൻ പാളയംകുടൻ പഴം കിട്ടിയായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞ അത് നാടൻ കണ്ട പിന്നെ ഞാൻ മേടിക്കും.
ആ, അപ്പം അങ്ങനെ
ഞാൻ
ദേ
ശരണ്യ
എനിക്ക് പഴം വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
ആ, ഒരെണ്ണം കഴി. വാ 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 വാ,
ഒരു പഴം തിന്നെ, ഒരു പഴം നാടൻ പഴമല്ലേ, വാ ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
ദേ അതേ അമ്മയും വന്ന് ദേ ശരണ്യ ദേ ഇറങ്ങി
ഒരെണ്ണം കഴി.
ഇങ്ങനെ ഇത് നീ
വന്നിട്ടുണ്ട്.
വാ
എല്ലായിടത്തും മരവ് പഴമല്ലേ കിട്ടും.
ഇതാണ്.
ഇത് നാടൻ പഴം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇച്ചിരി സാധനം കൊടുക്കാൻ പോയ കടയിൽ ചെന്നപ്പോൾ
അതെ,
ഷിജു ഒരെണ്ണം കഴിക്കണേ.
ഞാൻ ആ
എനിക്ക് വേണ്ട, എനിക്ക് ഒട്ടും വേണ്ട.
ആ, ഒരെണ്ണം കഴി.
എനിക്ക് എന്നാ ശരണ്യ വരണം.
കഫക്കെട്ട്, അതുകൊണ്ടാ. പിന്നെ ഞാൻ
അച്ഛൻ പറഞ്ഞല്ലേ സ്നേഹത്തോടെ ഒരു തുള്ളിയെങ്കിലും കഴിക്കും.
ഞാൻ ചെറിയ ചെറുത് കഴിച്ചാ എന്നാ.
ആ, ചെറുത്.
ആ അതെ അതെ അതെ,
ഞാലിപ്പൂവിനോടാ ഇഷ്ടം, പാളയംകോടിനോട് ഇഷ്ടമല്ല.
ആ.
ഇഷ്ടമല്ല. ശരണ്യ
എന്തോ
ബീൻസ് തോരനാക്കിയല്ലേ?
ബീൻസ് വേണാക്കിയതാ
ആഹാ, അടിപൊളി തോരനാണ് കേട്ടോ, സൂപ്പർ തോരനാ.
അടിപൊളി.
അത് കാണുമ്പോ തന്നെ അറിയാം.
അപ്പൊ എല്ലാരും ചോറ് തിന്നാൻ പോയാൽ നമുക്ക് ചോറ് തിന്നാം. തോരനും മീൻകറി, പിന്നെ നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി.
ആ ആ, അതായില്ലല്ലോ.
അതായില്ല, ഓരോന്ന് വെച്ച് മാറ്റി മാറ്റി.
അതെ അതെ, എന്നാലും ശരണ്യ വിളിച്ചതാണല്ലേ?
ആ വിളിച്ചപ്പ മോശമല്ലേ?
തീർച്ചയായിട്ടും കണ്ടാ അടിപൊളി തോരനാണ്. ഈ തോരൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഇച്ചിരി ആ ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച്
ഇച്ചിരി തിന്നാൻ തോന്നുന്നില്ല എല്ലാവർക്കും.
തീർച്ചയായിട്ടും അടിപൊളിയാണ്. ശരണ്യ, നമ്മുടെ ചൂരക്കറി ആയല്ലേ?
എന്തോ? ആ, നമ്മുടെ ചൂളക്കറി
ഇരുന്ന് പറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
പറ്റിക്കൊണ്ടിരിക്കുക,
ആ നേരത്ത് ശരണ്യ തൂത്തണ്ടിരിക്കുകയാണ് അല്ലേ?
തൂത്താണ്ടിരിക്കുക.
ശരണ്യ അതെ വീണ്ടും അടുത്ത ചട്ടി അടപ്പത്ത് വെച്ച് സവാളയൊക്കെ ഇട്ട് എന്നാണ് ശരണ്യ ഒന്ന് എന്നെ വിളിക്കണ്ട ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ.
പെട്ട് വെച്ച്. ആ, ഞാൻ പെട്ടെന്ന് തൂത്തെല്ലാം കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് വിളക്കോട്ട് വെക്കാന്ന് ഓർത്തു.
ആ അതെ അതെ അതെ. കണ്ടോ, അങ്ങനെ സവോള ചെയ്തോണ്ടിരിക്കുകയാണ്. അതന്നെ എണ്ണ ഒഴിക്കാതെയാണോ വെറുതെയാണോ വെക്കണേ?
സവോളക്കകത്ത് വെള്ളമുണ്ട്. അപ്പൊ ആ വെള്ളം പറ്റി കഴിയുമ്പോ എണ്ണ ഒഴിക്കും.
ആ ആ ആ അങ്ങനെയാണല്ലേ.
അങ്ങനെ ഞാനില്ലെങ്കിലും പഠിച്ചേക്കണം,
എവിടെ പോണം? ഗൾഫിൽ പോണോ?
പറയാൻ പറ്റത്തില്ല.
ചിലപ്പോൾ ചാൻസ് വന്നാൽ പോകുമല്ലേ?
ഓ,
ഷിജുവിനെ ഇട്ടേച്ചും പോകുവാ?
അതില്ല, ഞങ്ങൾ രണ്ടും കൂടി ആണത്.
അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ എന്നെ തനിച്ചാക്കി ശരണ്യ ഗൾഫിലേക്ക് പോയാലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് നല്ല സുഖം. പിന്നെ അവിടം വരെ പോണ്ട കാര്യമുണ്ടോ?
അതെ അതെ അതെ
നമ്മുടെ നാടാലപ്പുഴയല്ലേ?
അതെ അതെ
കുട്ടപ്പ നല്ല വെള്ളവും കണ്ട് നല്ല പാടവും കണ്ട്. പിന്നെ ഗൾഫിൽ പോയാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അതെ അതെ.
നമുക്കറിയാൻ മേല, പോണെന്ന് ആഗ്രഹമുണ്ട്.
വിദേശ രാജ്യങ്ങളെല്ലാം നല്ല ഭംഗിയാണ്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
പക്ഷെ പക്ഷെ അതെനിക്ക് പോണമെന്നുണ്ട്.
ഒരു പ്രാവശ്യമെങ്കിലും ഫ്ലൈറ്റ് കയറി പോകണമെന്നൊരാഗ്രഹം ഉണ്ടല്ലേ?
അങ്ങനെ പോണമെന്ന് ആഗ്രഹമുണ്ട്. ആരേലും ഒന്ന് കാണുവാണെങ്കിൽ ഒന്ന് വിളിച്ചേക്ക്.
എങ്ങോട്ട് വിളിക്കാൻ?
ഗൾഫിലോട്ട്.
ഗൾഫിലേക്കോ? എൻ്റെ ദൈവമേ,
ആർക്കാരും സ്വപ്നമില്ലേ? അതുപോലെ എൻ്റെ ഒരു കുഞ്ഞു സ്വപ്നം
അക്കരക്ക് പോകണമെന്ന്, ഫ്ലൈറ്റേ കയറണം, അതേ ആഗ്രഹമുള്ള.
ഉണ്ട്, കേറണം.
അത് കുഴപ്പമില്ല. അത് നമുക്ക് കേരളത്തിൽ നിന്ന് ഇപ്പം ചെന്നൈയിലേക്കൊന്ന് ഫ്ലൈറ്റ് കയറി വന്നാലും ഫ്ലൈറ്റേ കയറണമെന്നല്ലേ ആഗ്രഹമുള്ളൂ.
അല്ല, എനിക്ക് അവിടെ ചെല്ലണമെന്ന് ആഗ്രഹമുണ്ട്.
അക്കരെ ചെല്ലണം.
ആ,
ആ അപ്പം നമുക്കത് എനിക്ക് ആഗ്രഹമില്ല അങ്ങനെ.
ആഗ്രഹമില്ലേ? ഫസ്റ്റാണോ ഞാൻ പറഞ്ഞ എൻ്റെ ആഗ്രഹം? ഒന്നുമില്ല,
എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
തേന കയറണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്ക് എൻ്റെ സ്വന്തം നാട് തന്നെ എനിക്ക് എൻ്റെ ഏറ്റവും വലുത്, ദൈവത്തിൻ്റെ സ്വന്തം നാട്.
അത് ഈ കൊച്ചു കേരളം
അതെ അതെ. അങ്ങനെ സവോള ചെറുതായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഓ, കണ്ണി വീണ കണ്ണൊക്കെ അടച്ചല്ല പെട്ടെന്ന്.
പറ്റിക്കൊണ്ടിരിക്കുക. അതെന്തോ തെറിച്ച പോലെ എനിക്ക് തോന്നി.
ആ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. മേളിൽ കയറണ കണ്ട, എൻ്റെ ദൈവമേ. ഇന്ന് തൊട്ടൊരു പുതിയ കണ്ടുപിടുത്തം കണ്ടിരിക്കുകയാണ്. തട്ടിൻ്റെ മേളിൽ ഇരുന്നാണ് പാചകം.
അട്ടല്ല ഇതിന് പറയുന്നത്, പാതകം.
പാതകം. ആ ആ എന്തും ആയിക്കോട്ടെ, ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ.
അത് ആ ഉദ്ദേശിച്ചത് മനസ്സിലായി. അല്ല, ഞാനിത് നോക്കിയപ്പോ ഞാൻ ഇതെല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞപ്പോ ഇത് തോന്നി ഇവിടെ ഇരുന്ന് കറക്കും, അപ്പുറത്ത് ഗ്യാസിനോട് എത്തും എന്നെനിക്ക് മനസ്സിലായി.
ആ
അപ്പൊ ഞാൻ നോക്കി ഇനി ഇങ്ങനെ ചെയ്യാം.
ചെയ്തേക്കാം. എന്തായി നമ്മുടെ സവോളയൊക്കെ റെഡി ആയല്ലോ?
റെഡിയായി. ഞാനിനി കൂട്ടുകാരെ കൂർക്കയിടാൻ പോവാന്ന്.
എല്ലാം പറ്റേ എടുത്ത് വെച്ചിരിക്കുകയാണ്.
പിന്നെ ഒരു സാധനമുണ്ട്, ഞാൻ കൂർക്കക്കകത്ത് മുളക് പൊടി എല്ലാം ചേർക്കാൻ പോകുന്നത്.
ആ പിന്നെ എന്നാ?
ഉണക്കമുളക് കൂടി ഇരിപ്പുണ്ട്.
ആ
അത് വെട്ടൊരു മുളക് ഇത് വെച്ച് നോക്കിയാലോ,
അടിപൊളിയായിരിക്കും. ശരണ്യ പറയണ കേട്ടപ്പോൾ ടോബി തന്നെ വിളിക്കാൻ തോന്നി.
പിന്നെ എല്ലാവരും ഓർക്കും കൂർക്ക ഉപ്പി പറ്റിച്ചല്ലേ വെക്കണേന്ന് ചോദിക്കും. ഞാൻ അങ്ങനെയല്ല വെക്കുന്നത്, ഞാൻ എണ്ണക്കകത്തിട്ട് തന്നെയാ ഇത് വേവിക്കുന്നത്
ഇതല്ലേ കൂർക്ക?
കൂർക്ക.
ഇതല്ല കൂർക്കായൊക്കെ നല്ല ഭംഗിക്കൊക്കെ അരിഞ്ഞ് അല്ലേ?
പെട്ടെന്ന് അതാകുമ്പോ ഇച്ചിരി വെള്ളം കെട്ടും, അപ്പൊ കുഴഞ്ഞിരിക്കും.
ആ
അപ്പൊ ഒരു ഭംഗി നമുക്ക് കൂർക്കയ്ക്ക് പോകാൻ പറ്റും. ഇതാകുമ്പോ നമുക്ക് ഓരോന്നിങ്ങനെ വിട്ട് വിട്ട് മറ്റേത് കുഴഞ്ഞു കിടക്കും.
ആ ഇതാകുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കും.
അത് നമുക്ക് ആർക്കും അതൊക്കെ ഇഷ്ടപ്പെടും.
ആ കൂർക്ക ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്യണം അല്ലേ?
ഇതുപോലെ ചെയ്യണേ. ചൂടുണ്ട്,
പതിയെ ചൂടുണ്ടോ? എന്നാൽ ചുരുട്ടിപ്പിടി, അല്ലെങ്കിൽ അതിലീ വീഴരുതേ.
ഇല്ല ഇത് വീഴത്തില്ല. ഇത് നല്ല തുണി ഇപ്പൊ ഞാൻ കഴുകിക്കൊണ്ട് വന്നേ, കഴുകി ഉണക്കിയിട്ട തുണിയാ.
ആ എന്താ പാചകം ചെയ്യുന്ന വിധം എന്താണ്? എന്തോ മറന്നല്ല. ഓ, ഒരു കറങ്ങണ കസേരയും കൂടി വേണമായിരുന്നു. അപ്പം അവിടെ ഇരുന്ന് കറങ്ങുകയും ചെയ്യായിരുന്നു.
അത് ഞാൻ ഓർത്തേ, നീ അച്ഛനോട് പറയണം എനിക്ക് അതൊന്ന് മേടിച്ച് തരാൻ.
ആ ഇങ്ങനെ ഉപ്പിട്ട് ഇല്ല, അപ്പം അങ്ങനെ നന്നായിട്ട് ഇളക്കി ശരണി എല്ലാം കൂടി കൂട്ടി വെക്കുകയാണ്. ഇതെന്തിനാ ശരണി ഇങ്ങനെ കൂട്ടി വെക്കണം?
അപ്പൊ നമ്മൾക്ക് പെട്ടെന്ന് വേകും. വെന്ത് കഴിയുമ്പോ
അല്ല, ഇതെന്നിട്ട് ഇങ്ങനെ വെച്ച് വേവിക്കുകയാണോ?
ഇത് മൂടി വെക്കും.
മൂടി വെച്ച് വേവിക്കും.
ഇനി എനിക്ക് ഇറങ്ങാൻ കഴിയത്തില്ല, മൂടി കൂടെ.
ആ ഞാൻ മൂടി എടുത്ത് തരാം. എന്നാ ശരണ്യ മൂടിക.
ഞാൻ ഇതിനെ മൂടിക, മൂടി വെച്ച്
ആ ആ ഇനി വേകണ വരെ വെയിറ്റിംഗ് അല്ലേ?
വെയിറ്റിങ്.
ഏ
അത് വരെ വെച്ച് ഉണക്കമുളക് പറിച്ചെടുക്കട്ടെ.
ഉണക്കമുളകാ?
ആ
ആ ഇനി അതിൻ്റെ പുറകെയാണോ പോണത്?
ഞാൻ എൻ്റെ പുറകെ പോവാം.
ആ അപ്പം അത് ഇടിച്ചേച്ചു എന്നെ വിളിച്ചേരേ. ശരണ്യ എന്താണ് മൂടി വെച്ചേച്ചും അടപ്പിൻ്റെ ചോട്ടിൽ നിന്ന് മാറുന്നില്ലേ?
എന്തോ അതെ, കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നോക്കുന്നത്.
ആ കുഴപ്പമില്ലല്ലോ,
കുഴപ്പമില്ല കുഴപ്പമില്ല, കരിഞ്ഞിട്ടില്ല.
ഇട്ടുണ്ടല്ലോ, അടിപൊളിയാ.
വെന്തു. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്?
ഉണക്കമുളക്.
ആ, അതിടിച്ചായിന്ന അന്നേരം
അത് ഇടിച്ചതിനിടയ്ക്ക്
ഉണക്കമുളക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് ശരണ്യ. ചുമക്കണുണ്ട്, കാരണം മുളക് പൊടിച്ചതിൻ്റെതായിരിക്കും.
ഇപ്പം ഇത് അമ്മയ്ക്കൊന്നും അറിയത്തില്ല ഞാൻ ഉണക്കമുളക് ഇട്ടാ വെക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വെക്കാൻ പോവാന്ന് പറഞ്ഞ വന്ന്.
ആഹാ.
അത് മഞ്ഞ നിറത്തിൽ മുളകല്ല, മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം നിരത്തി.
മുളക് പൊടി ഇട്ടുണ്ടല്ലേ? ആ, വെള്ള കളറിൽ.
വെള്ളക്കറി.
ഇത് പുതിയ തരം മെഴുക്ക് പുരട്ടിയാണല്ലേ?
പുളികരല്ല. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. എല്ലാരും വെച്ച് നോക്കണേ അല്ലേ? അപ്പൊ നമുക്ക് ഇച്ചിരി മൂടി വെക്കണം.
ഇനിയും മൂടി വെക്കണം.
ആ, എന്നാലേ ഈ ഉണക്കമുളകിന്റെ ഒരു.
ആ, എന്നാ മൂടി വെച്ച് വേവിക്കുക കേട്ടാ.
അപ്പൊ നമ്മുടെ പരിപാടി ഇത്ര ഉള്ളു, മെഴുക്കുവരട്ടി വെപ്പ് ഇത്രയുള്ളു. അപ്പൊ എല്ലാരും കണ്ടുപിടിച്ച് ഇതുപോലെ മെഴുക്കുവരട്ടി വെക്കണം കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയേക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടെ നിങ്ങൾക്കെല്ലാം
കൂടെ കൂട്ടായി. പിന്നെ നിങ്ങൾക്കെല്ലാം സുഖാണോ? ഞങ്ങൾക്ക് സുഖം.
ഞങ്ങൾ നല്ലൊരു വീഡിയോയായിട്ട്.
ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ടാറ്റാ.